അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നോമ്പ് മാസമല്ലേ വരുന്നത്. അപ്പം നിസ്കാരക്കുപ്പായവും മക്കനായൊക്കെ എല്ലാവരും പുതിയത് വാങ്ങിച്ച് തുണിയെടുത്തല്ലെങ്കിൽ തയ്ക്കും, അല്ലെങ്കിൽ പുതിയത് വാങ്ങിക്കും. ഇപ്പം 1 മീറ്റർ തുണി ഉണ്ടെങ്കിൽ നമുക്കിതൊരു മക്കന തയ്ക്കാം. അപ്പം ഇത് 1 മീറ്റർ തുണിയാണ്. അപ്പം നിസ്കാരക്കുപ്പായത്തിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് Thread and Needle നിന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. നിസ്കാരക്കുപ്പായം അടിച്ചു കൊടുത്താൽ കിട്ടും. അപ്പോൾ ഇതൊരു മീറ്റർ തുണിയാണ്. അപ്പോൾ ഇതിനകത്ത് വെട്ടൊന്നുമില്ല, എങ്കിലും നമുക്ക് റൗണ്ട് ബാക്കിൽ ഒന്ന് റൗണ്ട് ഷേപ്പ് ചെയ്യുന്ന ഒരു വെട്ടേ ഉള്ളത്. കണ്ട, ഇതാണ് മക്കനയുടെ നമ്മുടെ നെറ്റി ഭാഗം, തലയുടെ ഭാഗത്തിടുന്ന ഭാഗത്ത് ആ ചെവിയുടെ അവിടത്തോട്ട് ഒരു 4 ഇഞ്ച് ഒന്ന് അടയാളം ചെയ്യണം. എന്തിനെന്നറിയോ? 2 വള്ളി വെക്കാനാണ്. അവിടെ രണ്ട് ഭാഗവും കൂടെ 4ഓ 5ഓ എടുക്കാം. ആ ചെവിയുടെ ഭാഗത്ത് വള്ളി വെച്ച് കെട്ടാനുള്ള. പിന്നെ നമ്മൾ ആ മുകളിൽ നിന്ന് താഴോട്ടൊരു 10.5 ഇഞ്ച്, 11ഉം 12ഉം ഒന്നും എടുക്കരുത്, കറക്റ്റ് അളവാണ്. വർഷങ്ങൾ കൊണ്ട് ഞാൻ തയ്ച്ച് എടുക്കുന്ന ആളാണ്. 10.5 ഇഞ്ചേ എടുത്താൽ മതി. കാരണം നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിച്ചുകൊണ്ട് വരുമ്പം വലിയ അളവായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറയ്ക്കും. ഇനി പിന്നെ നമ്മൾ ഇറക്കം എടുക്കേണ്ടതാണ്ട്. ഇതിപ്പം 35 ഇഞ്ച് മതി നമുക്ക്. ബാക്കിയുള്ള തുണി തലയുടെ ഭാഗത്ത് വെച്ച് തയ്ക്കാനുള്ള ഭാഗമാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഈ ചതുരമായിട്ട് തന്നെ വെട്ടേണ്ട ആവശ്യമില്ല, ചതുരമായിട്ട് തന്നെ എടുക്കാം. വള്ളി വേണം, 2 വള്ളി വേണം. പിന്നെ ഈ തലയുടെ ഭാഗത്ത് എപ്പോഴും നനവുള്ള ഭാഗമായതുകൊണ്ട് നമുക്കൊരു ശകലം തുണി വെച്ച് കട്ട് ചെയ്ത് തയ്ക്കണം. അതിനാണ് ഇങ്ങനെ റൗണ്ടിങ് ഷേപ്പിന്, അല്ലെങ്കിൽ ചതുരമായിട്ട് എടുക്കുകയും ചെയ്യാം. റൗണ്ട് ഇല്ലെങ്കിൽ ചതുരമായിട്ട് എടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് കട്ട് ചെയ്യാം. കണ്ട, ഇത് കണ്ട, ഇതേമാതിരി റൗണ്ട് ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളു മക്കനാടെ കട്ടിങ്. ഈ ബാക്കിലെ കട്ട് മാത്രമേ ഉള്ളൂ മക്കനായിക്ക്. ഇനി നമുക്ക് തയ്ക്കാൻ പോകും. ഇത് തയ്ക്കുന്നതിന് മുന്നേ ഇനിയിപ്പം പിന്നെ ഒരു 12 24 ഇഞ്ച് നീളവും 5 ഇഞ്ച് വീതിയും 5ഓ അതൊക്കെ അവരവരുടെ തുണി ഉള്ളതിനനുസരിച്ച് 5ഓ 7ഓ അല്ലെങ്കിൽ 5 ഇല്ലെങ്കിൽ 2ഓ 3ഓ ഒക്കെ എടുക്കാം വീതി. പിന്നെ 24 ഇഞ്ച് നീളം എടുക്കണം. 12 12 24 5 അതെന്ന് വെച്ചാൽ തലയുടെ ഭാഗത്ത് കട്ടി വെക്കാനുള്ള നീളം, ആ മക്കനയുടെ ഭാഗത്ത് മുകളിൽ തയ്ക്കാനുള്ള. എപ്പോഴും നമ്മുടെ നനവും മുടിയൊക്കെ കാണാതിരിക്കാനും ഒക്കെയാണ് ഈ കട്ടിയുള്ള തുണി തയ്ക്കുന്നത്. അതിനുശേഷം 2 വള്ളി വേണം. 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതം ഓരോ പിന്നെ 1.5 ഇഞ്ച് 15 ഇഞ്ച് നീളം വേണം. ഒരു വള്ളിക്ക് 15 ഇഞ്ച് നീളവും 1.5 ഇഞ്ച് വീതിയും. അപ്പുറത്തെ സൈഡ് ഞാൻ അതേമാതിരി 1.5 ഇഞ്ച് 1.5 ഇഞ്ച് വീതം എടുത്തിട്ട് വരച്ചെടുക്കുകയാണ്. ഈ ടേപ്പ് വെച്ച് വരച്ചിട്ടാണ്, വരയൊന്നും കറക്റ്റ് ആവാതെ സ്കെയിലെടുക്കാൻ പോകുന്നതിൻ്റെ മടി കാരണം.
അങ്ങനെ രണ്ട് വള്ളിയായി. ഇനി താടി മറയ്ക്കാനുള്ള തുണി എടുക്കണം. ഒരു 3 ഇഞ്ച് വീതിക്ക് വേണം താടി മറയ്ക്കാനുള്ള തുണി എടുക്കുന്നത്. സമചതുരം. താടി ഒതുങ്ങിയിരിക്കാൻ നമ്മുടെ താടിയും കാണരുത് മക്കന ഇടുമ്പം. അപ്പം മടക്കിയിട്ട് നോക്കണം കറക്റ്റാണോന്ന്. ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം നിങ്ങൾ കയറി ഇറക്കം ഉണ്ടെങ്കിൽ. അപ്പം കട്ടിങ്ങൊക്കെ തീർന്ന് നമുക്ക് തയ്ക്കാൻ തുടങ്ങാം. മിഷനിലോട്ട് പോയിരുന്ന് വേണ്ട. ആദ്യം തയ്ക്കേണ്ടത് വള്ളിയാണ്. രണ്ട് വള്ളി ഇത് അപ്പുറവും ഇപ്പുറവും ഒന്ന് മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കണം. രണ്ട് വള്ളി ഇതേമാതിരി തയ്ക്കണം. രണ്ട് വള്ളിയും തയ്ച്ച് തീർന്ന് അതിനുശേഷം ഇതിനെ ഒന്ന് മടക്കിയിട്ട് നോച്ചിട്ട് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ 5 ഇഞ്ച് വീതിയും 24 ഇഞ്ച് നീളമുള്ള ആ കട്ട് പീസ്. എന്നിട്ട് ഇതാ മക്കനാടെ ഭാഗം താണ്ട് ഇവിടെ നോച്ചിട്ടിട്ടുണ്ട്, അടയാളം കൊടുത്തിട്ടുണ്ട് ഞാൻ. ചോക്ക് അകത്ത് ചോക്കിൻ്റെ അടയാളമുണ്ട്. ദാണ്ട് ഇവിടെ ഇങ്ങനെയും കൂടെ നോച്ചെന്ന് പറയുന്നത് ഒരടയാളം കൊടുക്കുകയാണ് നമ്മൾ. അപ്പം ആ പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വീതി നീളം 5 ഇഞ്ച് അതെടുത്ത് മുകളിലോട്ട് വെച്ചതിന് ശേഷം ആ മക്കനാടൻ ഇതിൽ നടുഭാഗത്ത് നോച്ചിട്ട ഭാഗത്തോട്ട് വരണം. അപ്പം അപ്പുറവും അപ്പുറവും രണ്ട് നോച്ചുണ്ട് ചെവിയുടെ ഭാഗത്ത് അപ്പുറവും അപ്പുറം. അപ്പോൾ അവിടെ ഒരു വള്ളി വെച്ച് അകത്തോട്ട് വെച്ച് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത പീസിൻ്റെ ഇടയ്ക്കും ആ മക്കനാടെ ഇടയ്ക്കും ആയിട്ട് വെച്ച് കൊടുക്കണം. ഒന്ന് കെട്ടിട്ട് വെച്ച് കൊടുക്കണം. എപ്പോഴും നമ്മൾ നിസ്കരിക്കുമ്പോഴെല്ലാം കെട്ടിട്ട് വലിച്ച് മുറുക്കുന്നത് കൊണ്ട് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് വള്ളി, ഇല്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോവും വള്ളി. മടക്കി തയ്ച്ചതിന് വെച്ചതിന് ശേഷം ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം. ഇനി ഒരു സൈഡാണ് ഞാൻ തയ്ച്ചത്, ഇനി അപ്പുറത്തെ സൈഡും കൂടെ തയ്ക്കുന്നത് കാണിക്കാം. തിരിച്ചിട്ടതിന് ശേഷം വേണ്ട അടുത്ത ചെവിയുടെ ഭാഗവും കൊണ്ടുവന്ന് വള്ളി വെച്ച് പിടിപ്പിക്കണം, അകത്തോട്ട് വെച്ച്. ഇങ്ങനെ തയ്ച്ചില്ലെങ്കിലും തയ്ച്ചതിന് ശേഷം വെച്ച് വള്ളി കൂട്ടി യോജിപ്പിച്ചാൽ ഇതാണ് വൃത്തി, തയ്ക്കുന്ന വൃത്തി മക്കനാട്. അപ്പം ഇത് റെഡിമെയ്ഡ് തയ്യൽ മാതിരി ഇരിക്കും. മറ്റേ നല്ല നമ്മൾ വെളിയിൽ കൂട്ടി യോജിപ്പിക്കും തയ്യലൊക്കെ കാണും. എന്നിട്ട് മടക്കി വെച്ച് തയ്ച്ചു കൊടുക്കണം. ലാസ്റ്റ് വരുമ്പോൾ ഒന്ന് മടക്കണം. ഇനി ഇതിനെ പതിച്ച് തയ്ക്കണം. പതിച്ച് തയ്ക്കുന്നതിന് പകരം രണ്ട് തുണിയും കൂടെ എടുത്തതിന് ശേഷം, അല്ലെങ്കിൽ ഇങ്ങനെ വെച്ച് തയ്ക്കാൻ ഞാൻ ഇങ്ങനെയാണ് വെച്ച് തയ്ക്കുന്നത്. രണ്ട് തുണിയും കൂടെ വെച്ചതിന് ശേഷം നമ്മുടെ ചുരിദാറിൻ്റെ കഴുത്തൊക്കെ തയ്ക്കത്തില്ലേ അതേമാതിരി വെച്ച് തയ്ക്കുക. അല്ലെങ്കിൽ ഒറ്റ തുണിയായിട്ട് വെച്ചും പതിച്ച് തയ്ക്കുക, അതിനെക്കാട്ടും വൃത്തി ഇതാ.
അവിടെ ഒന്ന് കെട്ടിട്ട് തയ്ച്ച് കൊടുക്കണം. മടക്കി തിരിച്ച് വെച്ച് ഇതേമാതിരി തുണി മടക്കണം. മടക്കി ഇതാണ് ഇങ്ങനെ വെച്ച് വേണം തയ്ച്ച് പൂർത്തിയാക്കാൻ. അപ്പോൾ ഇവിടെ നല്ല കട്ടിയായിട്ടിരിക്കും, മുടിയും കാണത്തില്ല. പിന്നെ എപ്പോഴും എപ്പോഴും നനയുന്ന ഭാഗമായതുകൊണ്ട് കീറിപ്പൊത്തുമില്ല. കുത്തി നിർത്തിക്കൊണ്ട് തിരിച്ച് വെച്ച് കെട്ടിട്ട് ഞെറക്കണം. ഇനി നമ്മൾ അടിഭാഗം അത് മടക്കി വിതാണ്ട ഇത് കണ്ട ഇതേമാതിരി ഇനി നമ്മുടെ ആ മക്കനാടെ ഫ്രണ്ട് ഭാഗം എടുത്ത് രണ്ട് തുമ്പും കൂടെ കൂട്ടി യോജിപ്പിക്കണം. താടിയുടെ ഭാഗത്തോട്ട് താടിയുടെ ഭാഗത്തോട്ട് വരുന്ന അടയാളം കൊടുക്കാൻ അത് തയ്ക്കിച്ച് തീർക്കുവാണിത്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടതിന് ശേഷം ഇതാണ്ട് നമ്മൾ 10.5 ഇഞ്ചാണ് അവിടെ കൊടുത്തേക്കുന്നത്. ആ 10.5 ഇഞ്ചിൽ അടയാളം ചെയ്യണം. മാർക്ക് മായ്ഞ്ഞു പോയോന്നറിയില്ല, അതിൻ്റെ മാർക്ക് കാണുന്നില്ല. അതാണ് ദാ ഇവിടെ അടയാളം കൊടുത്ത് അവിടെ കൈ വെച്ച് ഒന്ന് അടയാളം ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യണം. അവിടെ ഞാൻ കൈ വെച്ച് തന്നെ വെച്ച് അവിടെ നിന്ന് അടയാളം ചെയ്യും, ഇതാക്കുക, തയ്ച്ച് ഇറക്കുക. 10.5 ഇഞ്ച്, 10.75 വേണമെങ്കിൽ എടുക്കാം. വലുതായി പോകാതെ നോക്കണം മക്കനെ. പിന്നെ നമ്മളൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മുടി കാണും. വലുതായി പോയി കഴിഞ്ഞാൽ മുടി കാണും. അത് തന്നെയാണ് കറക്റ്റ് അളവ് വെച്ച് അങ്ങ് തയ്ക്കുന്നത്. അവരവരുടെ മുഖത്തിൻ്റെ എത്രയാണ് ഷേപ്പെന്ന് നോക്കണം. കണ്ട് ഇവിടെ ഒന്ന് താടിയുടെ ഇവിടെ ഭാഗം നമ്മൾ വെട്ടി വെച്ച ചതുരം തുണിയുണ്ടല്ലോ, അതവിടെ തയ്യതാണ്ട് ഇത് വെക്കുമ്പോൾ താടി ഒന്ന് മറഞ്ഞിരിക്കും. ഉണ്ട്, ഇത് താടി മറഞ്ഞിരിക്കാനുള്ള തുണി തയ്യലാണിത്. ഇത് അകത്തോട്ട് അടിയിലോട് അകത്തോട്ട് വെച്ചതിന് ശേഷം ആ മക്കനാടെ ആ താടിഭാഗം വെച്ച് ഒന്ന് തയ്ക്കണം. തിരിച്ചെടുത്ത് വെച്ച് ഒരു തയ്യലും കൂടെ ഇടാം. അങ്ങനെ അതിൻ്റെ കട്ടിങ് തയ്യൽ തീർന്ന് നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അടിഭാഗം മടക്കി തയ്ക്കണം. കണ്ടേ കണ്ടേ ഈ ഭാഗം നമ്മൾ റൗണ്ട് ചെയ്തേക്കുന്ന ഭാഗം മടക്കി തയ്ക്കണം.
അപ്പം തയ്യലെല്ലാം തീർന്ന് അതാണ്ടേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.